കോട്ടയം ജില്ലാ ബാഡ്മിന്റൺ ഷട്ടിൽ അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന Yonex Sunrise Kerala State Sub Junior Badminton Championship September എട്ട്, ഒൻപത്, പത്ത്, പതിനൊന്ന് തീയതികളിൽ സ്പോർട്സ് അറീന പാലായിൽ നടക്കുന്നുവെന്ന് ഭാരവാഹികൾ പാലാ മീഡിയ ക്ലബ്ബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ബാഡ്മിന്റൺ ചാമ്പ്യൻഷിപ്പിൽ സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിൽ നിന്നുള്ള പതിനൊന്ന് പതിമൂന്ന് വയസ്സ് പ്രായമുള്ള ആൺ പെൺകുട്ടികൾക്കും സിംഗിൾസ്, ഡബിൾസ് മത്സരങ്ങളിൽ മാറ്റുരയ്ക്കും.
സംസ്ഥാന Sub Junior Badminton Championship September എട്ട്, ഒൻപത്, പത്ത്, പതിനൊന്ന് തീയതികളിൽ പാല സ്പോർട്സ് അറീനയിൽ വെച്ച് നടക്കുകയാണ്. സംസ്ഥാനത്തെ നൂറ്റി അറുപത്തി നാലോളം കുട്ടികളാണ് നമ്മുടെ ഈ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കുന്നത്. ഓരോ ജില്ലയിൽ നിന്നും സിംഗിൾസിലെ ഒന്നും രണ്ടും സ്ഥാനക്കാരും അതുപോലെ ഡബിൾസിലെ ഒന്നാം സ്ഥാനക്കാരും സംസ്ഥാന ബാഡ്മിൻ്റൺ ചാമ്പ്യൻഷിപ്പ് പിന്നെ അസോസിയേഷൻ നടത്തിയിട്ടുള്ള റാങ്കിങ് ടൂർണമെൻറ്റുകളിൽ നിന്ന് സെലക്ട് ചെയ്യപ്പെടുന്ന ടോപ്പ് റാങ്കുള്ള പതിനാറ് പേരും ഡബിൾസിൽ എട്ട് പേരും വീതമാണ് ഈ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കുന്നത്.
എല്ലാ ജില്ലകളിൽ നിന്നുള്ള ഒന്നും രണ്ടും സ്ഥാനക്കാരും സംസ്ഥാന അസോസിയേഷൻ നടത്തിയ രണ്ട് റാങ്കിംഗ് ടൂർണമെന്റുകളിലെ ആദ്യത്തെ പതിനാറ് വരെയുള്ള റാങ്കുകാരും സിംഗിൾസിലും ഡബിൾസ് ആദ്യത്തെ എട്ട് വരെയുള്ള റാങ്കുകാരും മത്സരിക്കുന്നു. ഈ ചാമ്പ്യൻഷിപ്പിൽ നിന്നാണ് സംസ്ഥാനത്തെ പ്രതിനിധീകരിച്ച് നാഷണൽ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കുന്നതിനുള്ള ടീമുകളെ തിരഞ്ഞെടുക്കുന്നത്. പാലാ മീഡിയ ക്ലബ്ബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ പ്രസിഡന്റ് ജി പ്രശാന്ത്, സെക്രട്ടറി ലൗജൻ എൻ ബി, വൈസ് പ്രസിഡന്റ് ബിജുമോൻ ജോർജ് എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. I four U news, Pala.